അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ആകെ 3 ചേരുവ മാത്രം കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ കേക്കിൻ്റെ പാത്രത്തിൽ ഇതാ ഞാൻ കുറച്ച് ഒരു ബട്ടർ പേപ്പർ ബട്ടർ തടവി ഞാൻ വെച്ചിരിക്കുന്നു. അതങ്ങ് നമുക്ക് മാറ്റി വെച്ചേക്കാം. നമ്മളെ കേക്കിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, എണ്ണയ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാന്നുള്ള കേക്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ വെച്ച് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിൽ തന്നെ വെച്ച് ബീറ്റ് ചെയ്തെടുത്താൽ മതി. കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാര നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിച്ചാണ് വെച്ചേക്കുന്ന അര കപ്പ് പഞ്ചസാര. നമുക്കത് കുറേശ്ശെ കുറേശ്ശെ അതിൽ ചേർത്ത് കൊടുക്കാം. ദാ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാം ബീറ്റായി വരുമ്പോൾ നല്ല വൈറ്റ് കളറായിട്ട് വരും മുട്ടയൊക്കെ. നല്ല ബീറ്റായിട്ടുണ്ട്. ഇതാ വൈറ്റ് കളറായുണ്ടോ? നല്ല വൈറ്റ് കളറായിട്ടുണ്ട്. ദാ ഇതുപോലെ ആവണം മുട്ടയൊക്കെ. ഇനി നമുക്ക് ഈ മുട്ടയിൽ ഒരു മുക്കാ കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് അരിപ്പയിലിട്ട് കൊടുക്കാം. ഞാൻ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇടുന്നില്ല. ഈ മൈദ മാത്രമാണ് ഇടുന്നത്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതാ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു വിസ്ക് വെച്ചൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരേ ലെവലിൽ തന്നെ മിക്സാക്കണം.
നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാച്ചില വെച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് മോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പാല ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 10 മിനിറ്റ് പാത്രം ഞാൻ ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചൊക്കെയാണ്. ഇനി നമുക്ക് ആ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൂപ്പിക്ക് എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കാം. ബബിൾസൊക്കെ ഇഷ്ടം പോലെ കാണും. നമുക്ക് ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഈ കേക്ക് ഇത് ഈ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് ഒരു 30 മിനിറ്റ്, 30-35 മിനിറ്റാണ് നമുക്ക് നോക്കാം. 30 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം എന്താന്ന്. വെന്തില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് ഇട്ടേക്കാം. കേക്കൊക്കെ റെഡിയായെന്ന് നമുക്ക് നോക്കാം. കറക്റ്റ് 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കാം നമുക്ക് വെന്താന്ന്. ഒന്നും ഒട്ടുന്നില്ല, നല്ല കറക്റ്റ് പരുവമാണ്. 30 മിനിറ്റ് എടുത്തിട്ടുണ്ട് എനിക്ക്. നമുക്ക് അതിൽ നിന്ന് എടുക്കാം. കേക്കൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണയാ ഒന്നുമില്ലാത്ത കേക്കാണ്. എണ്ണ ഒഴിച്ചിട്ടില്ല. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പാല ഒന്നും ചേർക്കാത്ത കേക്കാണ്. നമുക്കിനി ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ കേക്കൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ സൂപ്പർ കേക്കാണ്. നമ്മൾ വേറെ ഒന്നും ചേർക്കാത്ത കേക്കാണ്. കണ്ടോ, പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്ക് കണ്ടോ. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്കിനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേക്ക്. കണ്ടോ, പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്ക്. എന്തായാലും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. സൂപ്പർ കേക്കാണ്. നമ്മളൊന്നും ചേർക്കാത്ത കേക്കെന്ന് പറയത്തില്ല കണ്ട. കണ്ടോ, ഇതാ അടിപൊളി കേക്കാണിതാ.
ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.